ഒരു വല്ലാത്ത അനുഭവമായി ഈ സദസ്സിലാകെ നമുക്കൊരു വല്ലാത്ത പ്രകാശം പരത്തിക്കൊണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. അവരിത് വല്ലതും കേൾക്കുന്നുണ്ടോ എന്നെനിക്കറിഞ്ഞുകൂടാ. നെച്ചൂട്ടി എന്ന പേരിൽ ഈ പുസ്തകത്തിനകത്ത് ആകെ പരാമർശിച്ചിട്ടുള്ള ഇവിടെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, എൻ്റെ ജോലി വളരെയേറെ ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുള്ള ഡോക്ടർ എ കെ നമ്പ്യാർ എൻ്റെ ജോലി വളരെയേറെ ചുരുക്കിയിരിക്കുന്നു. ഇനി ധാരാളം സംസാരിക്കുന്നതും അത്ര ഉചിതവുമല്ല. ശിവദാസിന്റെ പ്രസംഗം നമുക്ക് കേൾക്കേണ്ടതുമുണ്ട്. ശാന്ത ടീച്ചർ ഇത്തരമൊരു പുസ്തകം എഴുതുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്, ടീച്ചർ എങ്ങനെയാണ് ഇത് എഴുതിയിട്ടുണ്ടാവുക? നമ്മളൊക്കെ സഞ്ചരിക്കുന്നത് പോലെ യഥേഷ്ടം സഞ്ചരിക്കാനുള്ള ഒരു സാധ്യത അവർക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ നമ്മൾ പറയാറുണ്ട്, കണ്ണുണ്ടായാൽ പോരാ കാണണം എന്നുള്ളത്. നമുക്കൊക്കെ കണ്ണുണ്ട്, നമുക്കൊന്നും കാണാൻ സാധിക്കാത്ത നിലയിൽ അവരെല്ലാറ്റിനെയും ഒപ്പിയെടുക്കുകയാണ്. അങ്ങനെ ഒപ്പിയെടുത്തുകൊണ്ടാണ് ഈ അതിമനോഹരമായിട്ടുള്ള ആത്മകഥാ സാഹിത്യം നമ്മുടെ മുമ്പിലേക്ക് അവർ നൽകിയിട്ടുള്ളത്. നേരത്തെ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞതൊന്നും ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. ഓരോ രംഗവും ഈ പുസ്തകത്തിനകത്തുള്ള ഓരോ ഭാഗവും അങ്ങേയറ്റം വികാര തീവ്രമാണ്. മറന്നുവെച്ച കരച്ചിലിനൊപ്പം എന്ന് പറയുന്ന അതിൻ്റെ ആ ഒരു ഹെഡിങ് തന്നെയുണ്ടല്ലോ, അതെത്രമാത്രം ഈ പുസ്തകത്തിന് ഉചിതമായിരിക്കുന്നു. ടീച്ചർ കരയുന്നില്ല. ഇന്നുവരെയും കരഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. മനസ്സ് കരഞ്ഞിട്ടുണ്ടാവും. കരയേണ്ട ഒരു ഘട്ടത്തിലും കരയുന്നില്ല. അച്ഛനെ അടിക്കുന്നുണ്ട്. ഒരടി അവസാനം ഈ പുസ്തകത്തിന്റെ ഭാഗത്ത് പറയുന്നുണ്ട്, എസ് എസ് പത്താം ക്ലാസ് പരീക്ഷ എഴുതണം എന്ന് തീരുമാനിക്കുന്നു. പത്താം ക്ലാസ് പരീക്ഷ എഴുതാൻ തീരുമാനിച്ച് അപ്പൊ സെന്ററൊക്കെ നിശ്ചയിച്ച് അങ്ങോട്ടേക്ക് പോകണം. അച്ഛൻ പറയാണ്, രാഘവൻ നമ്പ്യാർ, അദ്ദേഹം ഒരു എന്താ പറയാ, സ്നേഹം, മറ്റുള്ളവരോടുള്ള കരുതൽ ഒക്കെ തന്നെയും മനസ്സിനകത്ത് സൂക്ഷിച്ചു വെച്ച് നടക്കുന്ന ഒരു പ്രകൃതക്കാരനാണ്.
ഇത്ര മനോഹരമായി വ്യക്തികളെ അവതരിപ്പിക്കാൻ അതിനാവശ്യമായിട്ടുള്ള ഭാഷാ ചാതുരി, വൈഭവം, ടീച്ചർ ഓരോ കഥാപാത്രത്തെയും ഓരോ വ്യക്തിയെയും അവതരിപ്പിക്കുന്ന സമയത്ത് അത്യന്തം സൂക്ഷ്മതയോടുകൂടി ഈ പുസ്തകത്തിനകത്ത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അച്ഛനടിക്കുന്ന രംഗമുണ്ട്. ഇതിനടിക്കുന്നറിയോ? അടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. നിന്നെ കാറിൽ പരീക്ഷാ കേന്ദ്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന, പക്ഷേ ടീച്ചർ ശാന്തക്കുട്ടി അത് അംഗീകരിക്കുന്നില്ല, അങ്ങനെ വേണ്ടെന്ന്. അത് പറയുമ്പോഴത്തേക്കും അടി വീണി. അടിയെന്ന് പറഞ്ഞാൽ പിന്നെ ആ അടിക്ക് എത്ര നേരം നീണ്ടു നിന്നു എന്നൊന്നും പറയാനാവില്ല. ദിവസങ്ങളോളം ആ വേദനയാണ്. എന്നിട്ട് അത്ഭുതം എന്താണെന്നറിയോ?
അച്ഛനടിച്ചതാണ്.
ഏ എന്നാ ആ
അച്ഛ അച്ഛ അടിച്ചാന്ന് ചോദിക്കോ?
നിങ്ങളെന്താ ആ പെണ്ണിനെ കൊല്ലുന്നതിന് സുഖമില്ലാതെ
നിങ്ങൾ എന്തിനാ പെണ്ണിനെ കൊല്ലുന്നത് സുഖമില്ലാതെയല്ലേ ഞാൻ പറഞ്ഞു.
എന്ന് പറഞ്ഞല്ലേ?
സുഖമില്ലാതെ.
ആ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോ അത്ഭുതം എന്താണെന്നറിയോ? ആ പരീക്ഷ എഴുതുന്നത് സംബന്ധിച്ചത് ഒരുപാട് നാടകീയ രംഗങ്ങളുണ്ട്. ഗ്രിഗറി മാഷ് വരുന്നുണ്ട്, ടോട്ടൽ മാഷല്ലേ?
അതെ.
ഗ്രിഗറി മാഷ് വന്നിട്ട് ഒരു പരീക്ഷ നടത്തുന്നുണ്ട്. ആ പരീക്ഷയിൽ യോഗ്യത നേടണം. വെപ്രാളം കൊണ്ട് ടീച്ചർ മാഷ് ചോദിച്ചതിനൊന്നും ഉത്തരം പറയാനാവുന്നില്ല. അപ്പോഴെ മാഷ് റിപ്പോർട്ട് കൊടുത്തു ഹെഡ് മാഷക്ക്, ഇവർ ഈ കുട്ടിക്ക് പരീക്ഷ എഴുതാനുള്ള ഒരു കഴിവില്ല. അവസാനം ഒരു തോറ്റ സർട്ടിഫിക്കറ്റ് എങ്കിലും എനിക്ക് വേണം എന്ന വാശിയോടുകൂടി ശാന്തക്കുട്ടി നിർബന്ധിക്കുകയാണ്. അങ്ങനെയാണ് ഹെഡ് മാഷ് എഴുത്ത് പരീക്ഷ എഴുതുന്നത്. ആ പരീക്ഷയിൽ കിട്ടിയ മാർക്ക് എത്രയെന്നറിയോ? ഇന്നിപ്പോൾ എല്ലാവർക്കും എ ഗ്രേഡാ, എല്ലാവർക്കും എ ഗ്രേഡാ കേട്ടാ. സ്വകാര്യമായി പരീക്ഷ എഴുതി നാനൂറ്റി ഇരുപത്തിനാല് മാർക്ക് എന്ന് പറഞ്ഞാൽ ഡിസ്റ്റിങ്ഷൻ ആയില്ലേ? അല്ലേ? ഡിസ്റ്റിങ്ഷൻ ആയില്ലേ? ഡിസ്റ്റിങ്ഷൻ ഏ ഫസ്റ്റ് ആ ഫസ്റ്റ് ക്ലാസ്സും കൂടി കഴിഞ്ഞ് ഡിസ്റ്റിങ്ഷൻ എത്രയാണ് വേണ്ടത്? മാർക്ക് അല്ല, നാനൂറ്റി അറുപത് വേണം. ആ നാനൂറ്റി അറുപത് വേണം. ഫസ്റ്റ് ക്ലാസ് നേടി. അന്ന് ഫസ്റ്റ് ക്ലാസ് നേടുക എന്നൊക്കെ പറഞ്ഞാൽ അത്യത്ഭുതകരമായ കാര്യമാണ്. ഒരു സ്കൂളിനകത്ത് ഒരു ഒന്നോ രണ്ടോ പേരൊക്കെയാ ഫസ്റ്റ് ക്ലാസ് ഉണ്ടാവുക.
അങ്ങനെ ഫസ്റ്റ് ക്ലാസ് നേടുകയാണ്. അപ്പൊ ജീവിതത്തിൽ ഏതൊരു അഗ്നി പരീക്ഷണങ്ങളെയും വെല്ലുവിളികളെയും ഈ ഒരു പരിതസ്ഥിതിയിൽ നേരിടുക എന്നുള്ളതാണ് ജീവിത വിജയം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അതിന് സാധിക്കുന്നത്? ശാന്ത ടീച്ചർക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത നമുക്കാർക്കും ഇല്ലാത്ത ഒരു ശേഷിയാണ് അവർക്ക്. അവരും നമ്മളും തമ്മിൽ ശേഷികളുടെ കാര്യത്തിൽ വ്യത്യസ്തതയുണ്ട്. എന്നാൽ അവരാർജിച്ചിരിക്കുന്ന ശേഷി പലതും നമ്മളെക്കാൾ വലുതാണ്, മെച്ചമായിട്ടുള്ളതാണ്. ആ ശേഷിയാണ് അവരിത്തരത്തിലുള്ള അതിമനോഹരമായിട്ടുള്ള സാഹിത്യകൃതികളിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത്. ഡിസംബർ മുപ്പത് നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാകും. ഡിസംബർ മുപ്പതിലെ ഏതൊരു രംഗമാണ് നമ്മുടെ മനസ്സിൽ നിന്ന് നമുക്ക് മായ്ച്ചു കളയാൻ സാധിക്കുക? എന്നും നമ്മൾ ഓർമ്മിക്കും, ഓർമ്മിക്കാതിരിക്കാൻ പറ്റില്ല. തളിയൻ രാമൻ നമ്പ്യാർ എന്ന് പറയുന്ന ഈ മലബാറിലെ വിപ്ലവകാരികളിൽ വിപ്ലവകാരിയായിട്ടുള്ള കാവമ്പായിലെ കാട്ടുരാ കാട്ടുരാജാവ് കടുവ നായനാരതാ വിളിച്ച് കരക്കാട്ടുള്ള നായനാർ പരിഹസിച്ചുകൊണ്ടാണ് ആ തളിയം രാമൻ നമ്പ്യാർ ഇദ്ദേഹത്തിന്റെ പേരക്കുട്ടിയാണ്. ആ രാമൻ നമ്പ്യാർ അനുഭവിക്കുന്നതായിട്ടുള്ള കഷ്ടപ്പാടുകളുണ്ട്, പീഡനങ്ങളുണ്ട്, കൊടും ക്രൂരതകളുണ്ട്. ജന്മിയുടെ ഭാഗത്തു നിന്നുണ്ട്, നായനാരുടെ ഭാഗത്തു നിന്നുണ്ട്, കാര്യസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുണ്ട്, അതുപോലെ ആനക്കാരൻ കേസിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള അവസാനം സേലം ജയിലിലെത്തി. അവിടെ വെടിയുണ്ടയേറ്റ് രക്തസാക്ഷിത്വം വരിക്കുന്നുണ്ട്. നിങ്ങൾ നോക്കണം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി ഇന്ത്യക്ക് ഇന്ത്യ റിപ്പബ്ലിക് ആവുന്നു. ഇന്ത്യക്കൊരു ഭരണഘടന ഉണ്ടാകുന്നു. ആ ഭരണഘടന പ്രകാരം നമുക്ക് ജനാധിപത്യ അവകാശങ്ങൾ ലഭിക്കുന്നു, ചുമതലകളുണ്ടാകുന്നു, അവകാശങ്ങളുണ്ടാകുന്നു, കർത്തവ്യങ്ങളുണ്ടാകുന്നു. എന്നിട്ട് ആ തൊള്ളായിരത്തി അമ്പത് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി ജയിലിൽ വന്ന് തടവുകാരെ ബോധിപ്പിക്കാൻ അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കോഴിപ്പുറത്ത് മാധവ മേനോൻ ആ ജയിൽ സന്ദർശിക്കുകയാണ്. ജയിലിനകത്തുള്ള പീഡനങ്ങളെക്കുറിച്ച് അവിടെ സി കണ്ണാട്ടിൽ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പോയി സംസാരിക്കുകയാണ്. അയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. ആ സംഭവം കഴിഞ്ഞ് ഏതാനും നിമിഷങ്ങൾക്കകമാണ് സേലം ജയിലിനകത്ത് ജാലിയൻ വാലാ ബാഗിനെ വിറപ്പിക്കുന്ന, അല്ലെങ്കിൽ അതിനെ ഒക്കെ അതിക്രമിച്ച് നടത്തിയിട്ടുള്ള വെടിവെപ്പ് നടക്കുന്നത്. ആ വെടിവെപ്പിൽ രക്തസാക്ഷിത്വം വരികയാണ്. അപ്പോ ചോദിക്കുകയാണ്, എൻ്റെ മകൻ എവിടെ? മൂത്ത മകൻ ടീച്ചറുടെ അച്ഛൻ, മധുവിൻ്റെ അച്ഛൻ രാഘവേട്ടൻ, രാഘവൻ നമ്പ്യാരുടെ മൂത്തയാള് നാരായണ നമ്പ്യാർ അച്ഛനോടൊപ്പം ജയിലിലുണ്ട്. അപ്പൊ ഈ വെടിവെപ്പ് നടക്കുമ്പോ ഒരു മാത്ര മകനെ കുറിച്ച് ഓർമ്മിക്കുകയാണ്. അപ്പൊ എൻ്റെ മോൻ നാരായണൻ എവിടെ എന്ന് ചോദിച്ച് തലയുയർത്തുമ്പോഴാണ് ആ ശരീരത്തിലേക്ക് വാർഡന്മാർ വെടിയുണ്ട പായിക്കുന്നത്, അവിടെ മരിച്ചു വീഴുന്നത്. അതിനുശേഷം നമ്മൾ കാണേണ്ടത് ഈ ഇതൊരു രണ്ട് ഭാഗമാണ്. നേരത്തെ ഇവിടെ പറയുമ്പോൾ അതൊരു രാഷ്ട്രീയ ആഖ്യായിക എന്ന് പറഞ്ഞു, ഇതൊരു ആത്മകഥ എന്ന് പറഞ്ഞു, മറന്നുവെച്ച കരച്ചിലിനൊപ്പം എന്ന് പറയുന്ന ആത്മകഥ എന്ന് പറഞ്ഞു. ഈ രണ്ട് പുസ്തകങ്ങളെയും നമുക്ക് ചേർത്ത് വെക്കേണ്ടതുണ്ട്. ഒന്ന്, അതൊരു ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകൾ തൊട്ട് ഉള്ള കാലഘട്ടത്തെയാണ് അത് ചിത്രീകരിക്കുന്നത്. ഇത് അതിനുശേഷമുള്ള മറ്റൊരു കാലഘട്ടത്തെയാണ്. ഈ രണ്ട് കാലഘട്ടവും തമ്മിൽ അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. അങ്ങേയമ്മ അനുഭവിക്കുന്ന ഒരു ജീവിത പ്രയാസങ്ങൾ, ഒരു ഒരു കൊടും ക്രൂരതകളെ കുറിച്ച് ഇന്നത്തെ കാലഘട്ടത്തിലെ ഒരു സ്ത്രീക്ക് അനുഭവിക്കാൻ സാധിക്കും? അവരെ വീട് ചുട്ടരിക്കുന്നു. നല്ല വീടാട്ടോ. തളിയന്മാരുടെ വീടെന്ന് പറയുന്നത് സാമാന്യം നല്ല വീടാ. ആ വീട് ചുട്ടരിക്കുന്നു. നിങ്ങൾ നോക്കണം, വീട് ചുട്ടരിച്ചിട്ട് അവർക്ക് താമസിക്കാൻ സ്ഥലമില്ല. ആ നാട്ടിലൊരാളും അവരെ സ്വീകരിക്കാൻ സാധിക്കുന്നില്ല, തയ്യാറാവുന്നില്ല. അവസാനം വകയിലൊരു അനിയത്തി അല്ലേ, അല്ല വകയിലൊരു ഏടത്തിയ, ആ ഏടത്തിയുടെ ഏടത്തിയ ഏടത്തിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. എന്താ രാത്രി സംഭവിക്കുന്നറിയോ?
ഈ പറയുന്ന അങ്ങേമയും അതുപോലെ ഈ ഏടത്തിയമ്മയും ഒരുപോലെ പോലീസിന്റെ ക്രൂരമായ എന്താ പറയുക അവരുടെ മാംസദാഹം തീർക്കുന്നതിന് വേണ്ടി വിധേയമാക്കപ്പെടുകയാണ് പോലീസ് സംഘത്തിന്റെ. ഇതുപോലെ ഒരു സംഭവം ഈ ഇന്ത്യ ഈ ഇന്ത്യക്കകത്ത് വേറെ ആരെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ നമ്മൾ ഓർത്തു നോക്കണം. പക്ഷെ അവർ പിന്മാറിയില്ല കേട്ടോ. ഇതൊക്കെ അനുഭവിച്ചിട്ടും ഒരുപക്ഷെ ആ പാരമ്പര്യമായിരിക്കാം ശാന്ത ടീച്ചറുടെ കരുത്ത് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള സാഹിത്യ രചനകൾ നടത്താൻ എന്താ പറയുക ചുറ്റുപാടിനെയും നിരീക്ഷിക്കാൻ അവരുടെ ഈ പറയുന്ന ശേഷിക്കുറവിനെ അതിജീവിച്ചുകൊണ്ട് ചുറ്റുപാടുകളെ ആകെ മനസ്സിലാക്കിക്കൊണ്ട് ഇത്രയും മനോഹരമായിട്ടുള്ള സാഹിത്യകൃതികളൊക്കെ രചിക്കാനുള്ള ആ കരുത്ത് മുത്തച്ഛനായിട്ടുള്ള തളിയൻ രാമൻ നമ്പ്യാരിൽ നിന്ന്, വലിയച്ഛനായിട്ടുള്ള നാരായണ നമ്പ്യാരിൽ നിന്ന്, പിന്നീട് ആ പതാക ഏറ്റെടുത്തുകൊണ്ട് കാവുമ്പായിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള സ്വന്തം അച്ഛൻ രാഘവൻ നമ്പ്യാരിൽ നിന്ന്, അതുപോലെ അമ്മയിൽ നിന്ന്. ഈ അമ്മയ്ക്കൂടെ ഇരിക്കുന്ന സമയത്ത് ഞാൻ വീണ്ടും വീണ്ടും ആലോചിക്കുകയാണ്, ആ പുസ്തകത്തിനകത്ത് എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നറിയോ? പതിനാറ് വയസ്സ് കല്യാണം കഴിച്ചു കൊണ്ടുവന്നു. പതിനാറ് വയസ്സ് കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ട് ഞാനതാ ആലോചിക്കുന്നത്, ഒരു പുസ്തകം, ഒരു ആത്മകഥ എഴുതുമ്പോൾ ഉണ്ടാവേണ്ടതായിട്ടുള്ള സത്യസന്ധത. സാധാരണ പല ആത്മകഥ എഴുതുന്ന ആളുകളും അവരുടെ ജീവിതത്തിലെ എല്ലാ ഭാഗങ്ങളും അത്രയും തുറന്നെഴുതും എന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വന്തം അമ്മയെക്കുറിച്ച്, അമ്മയും അച്ഛനും തമ്മിൽ മാസങ്ങളോളം വർഷങ്ങളോളം എന്താ പറയാ, കൊട്ടിയൂർ ഉത്സവം നടന്നില്ലെങ്കിൽ ഞാൻ ഉണ്ടാവുമായിരുന്നില്ല എന്നാ ടീച്ചർ പറയുന്നത്. കൊട്ടിയൂർ ഉത്സവം നടന്നപ്പോ വല്യച്ഛനെയും കൊട്ടി അങ്ങേമ്മ കൊട്ടിയൂർ ഉത്സവത്തിന് പോയി. അപ്പൊ വീട്ടില് മാസങ്ങളായി ഇവിടെ ഇരിക്കണ്ട്, ഇങ്ങനെ അങ്ങനെയൊക്കെ തോന്നി നിനക്ക് അറിഞ്ഞൂടാ. പതിനാറ് വയസ്സേ ആയിട്ടുള്ളൂ, ജീവിതത്തെ കണ്ടു തുടങ്ങിയിട്ടേ ഉള്ളൂ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച്. അപ്പൊ രാഘവൻ നമ്പ്യാർ വരുമ്പോ വരുമ്പം തന്നെ എങ്ങനെ ഓടി ഒളിക്കാനാണ് സാധിക്കുക എന്നാ തോന്ന പിന്നെ ശ്രമിക്കുന്നത്. അങ്ങനെ അവസാനം നമ്പ്യാർ പലതവണ സ്വന്തം ഭാര്യയല്ലേ, നീ ഒരു കാര്യം ചെയ്ത് എന്നെ ഇഷ്ടമില്ലെങ്കിൽ നീ നിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോ, നീ പറ, കൃത്യമായി പറ എന്നൊക്കെയുള്ള സംവാദങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെയാണ് കൊട്ടിയൂർ ഉത്സവത്തിന് പോയ ആ ഒരു അവസരമാണ് ഇവരുടെ ദാമ്പത്യ ബന്ധത്തിന് എത്രയോ കാലത്തിന് ശേഷം തുടക്കം കുറിക്കുന്നതെന്നൊക്കെ അത്യധികം അത്യധികം എന്താ പറയാ മനോഹരമായി ഈ പുസ്തകത്തിനകത്ത് അവര് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. സ്വന്തം അമ്മയെക്കുറിച്ച് എല്ലാ ഭാഗങ്ങളും. ഇത് ആത്മകഥാ സാഹിത്യത്തിലെ അത്യപൂർവമായിട്ടുള്ള ഒരു പുസ്തകമാണ്. ഇത് പാഠപുസ്തകമാകണം, കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും പാഠപുസ്തകമാകണം, പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണം. അവാർഡുകൾക്ക് പരിഗണിക്കപ്പെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ്. ഈ പുസ്തകത്തിന്റെ ഒരുപാട് മേന്മയെക്കുറിച്ച് ഇവിടെ നമ്പ്യാർ നമ്പ്യാരോട് സൂചിപ്പിച്ചിട്ടുണ്ട്. ഒന്നെന്താണെന്നറിയോ, ആത്മകഥ എഴുതുന്ന പല ആളുകളും സാധാരണ ചെയ്യുക എന്താന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിലെ പ്രത്യേകതകളെ എടുത്തം കാണിക്കുക ചെയ്യുക. എന്നാൽ ടീച്ചർ അതല്ല ചെയ്തിട്ടുള്ളത്. എന്താ പറയുക, ആ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തെ, ആ കാലഘട്ടത്തിലെ നേരത്തോടെ പറഞ്ഞതുപോലെ ആചാരങ്ങൾ, സമ്പ്രദായങ്ങൾ, ജീവിത രീതികൾ തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ അവര് വിവരിച്ചുകൊണ്ട് ആ കാലഘട്ടത്തിലെ കാർഷിക ജീവിതത്തെ, അത് ഇന്നില്ല കേട്ടോ, ഇന്നത്തെ പുതിയ തലമുറക്ക് പഠിക്കേണ്ടതായിട്ടുള്ളൊരു പാഠപുസ്തകം കൂടിയാണ് ഇത്. ആ കാർഷിക ജീവിതത്തെ, ആ കാർഷിക ജീവിതം കണ്ട ഒരാൾ മാത്രമാണ് ടീച്ചർ. പക്ഷെ കണ്ട ഒരാൾക്ക്, അനുഭവിച്ച ഒരാൾക്ക് എഴുതി എഴുതാൻ സാധിക്കുന്നതിനേക്കാൾ മേന്മയോടുകൂടി അവര് ഈ പുസ്തകത്തിനകത്ത് അതെല്ലാം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ ധാരാളമൊന്നും പറയുന്നില്ല, ഒന്ന് സമയം വൈകി, എനിക്കൊരു പരിപാടിക്ക് തില്ലങ്കേരിയിലെത്തണം. അതുകൊണ്ട് ഇനിയുടെ ശിവദാസൻ പ്രസംഗിക്കാനുണ്ട്. ഇത് എന്താ പറയാ, വ്യാപകമായിട്ടുള്ള പുസ്തക ചർച്ചകൾ നടക്കണം. നേരത്തെ ഡിസംബർ മുപ്പത് പ്രസിദ്ധീകരിക്കപ്പെട്ടപ്പോൾ ആ പുസ്തകവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ചർച്ചകളിൽ എനിക്ക് കൂടി പങ്കെടുക്കാൻ സാധിച്ചതുകൊണ്ടാണ്, ആ അനുഭവം കൂടി വെച്ചുകൊണ്ടാണ് ഇത് നമ്മുടെ വായനശാലകൾ, പുരോഗമന കലാസാഹിത്യ സംഘം, അതുപോലുള്ള നിരവധി പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ ആവശ്യമായിട്ടുള്ള ഇതിൻ്റെ എന്താ ജനങ്ങളിൽ എത്തിക്കാനുള്ള ഒരു പ്രവർത്തനം കൂടി നടക്കേണ്ടതുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, പുസ്തകത്തെപ്പറ്റി എത്രയോ എത്രയോ മണിക്കൂർ നേരം നമുക്ക് പറയാൻ സാധിക്കും. അത്തരത്തിലൊന്നും കടുംകൈക്കൊന്നും സമയക്കുറവുണ്ട്, ഞാൻ ചെയ്യുന്നില്ല. വായനക്കാരൻ എന്നുള്ള നിലക്ക് ഈ പുസ്തക വായനയിലൂടെ എൻ്റെ മനസ്സിനും ഒരു പദം വന്നിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലും അതൊരുപാട് അനുഭവങ്ങൾ ഏഹ്, സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് ഈ പുസ്തക പരിചയം നടത്തിക്കൊണ്ടിവിടെ സൂചിപ്പിക്കാനുള്ളത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഒരുപക്ഷെ എന്നേക്കാൾ പരിണിതപ്രജ്ഞരായിട്ടുള്ള ആളുകളായിരുന്നു ഈ പുസ്തകത്തെക്കുറിച്ചുള്ള പഠനം ഇവിടെ നടത്തേണ്ടിയിരുന്നത്. ഞാനും മധുവും തമ്മിലുള്ള, ശാന്ത ടീച്ചറും തമ്മിലുള്ള ഒരു ബന്ധം കൊണ്ട് മാത്രമാണ് അത്രയൊന്നും ഒരു ഓ, പ്രത്യേകതയില്ലാത്ത ഒരാളെ ഈ ചടങ്ങിന് ഉത്തരവാദപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും അത് ഒരു വലിയ അംഗീകാരമായി ഞാൻ കാണുന്നു. നന്ദി പറയുന്നു ഇതിൻ്റെ സംഘാടകർക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.